നമസ്കാരം. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കിഴക്കേക്കോട്ടയിൽ K S R T C ബസ്സിനും സ്വകാര്യ ബസ്സിനുമിടയിൽ ഞെരുങ്ങി കേരള ബാങ്ക് മാനേജർക്ക് ദാരുണാന്ത്യം സംഭവിച്ചതിന് പിന്നിൽ മത്സരയോട്ടം. കോട്ടയ്ക്കകത്തെ കേരള ബാങ്ക് റീജിയണൽ ഓഫീസിൽ general administration senior manager Kollam Koottikkada Venpalakkara ഗാലക്സിയിൽ M ഉല്ലാസാണ് മരിച്ചത്. K S R T C ബസ്സുമായി അകലം പാലിക്കാതെ ഇടതുവശത്തുകൂടി അമിത വേഗതയിൽ സ്വകാര്യ ബസ് ഓവർടേക്ക് ചെയ്തതാണ് അപകടത്തിനിടയാക്കിയത്. ചാല പള്ളിയിൽ ജുമാ നമസ്കാരം കഴിഞ്ഞ് ബാങ്കിലേക്ക് തിരിച്ചു പോകുമ്പോഴായിരുന്നു അപകടം. പഴവങ്ങാടിക്കും നോർത്ത് ബസ് സ്റ്റാൻഡിനും ഇടയിലുള്ള സിഗ്നലിന് സമീപത്തുള്ള സീബ്ര ലൈനിൽ കൂടിയാണ് ഉല്ലാസ് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ചത്. ഗാന്ധി പാർക്ക് ഭാഗത്തു നിന്നും റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു അപകടം. ഇരു ബസ്സുകളുടെയും ഡ്രൈവർമാരെ ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഗാന്ധി പാർക്കിന് എതിർവശം നോർത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്തെ ട്രാഫിക് സിഗ്നൽ ലൈറ്റിന് മുന്നിലായിരുന്നു അപകടം നടന്നത്. ഉല്ലാസിന്റെ ശരീരമാകെ ചതഞ്ഞരഞ്ഞു. അവയവങ്ങൾ തകർന്ന് സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിക്കുകയും ചെയ്തു. കോവളം ഭാഗത്ത് നിന്ന് വന്ന K S R T C bus സിഗ്നലിൽ നിർത്തിയിട്ടിരുന്നു. ഈ സമയം സ്വകാര്യ bus K S R T C ബസ്സിനെ ഇടതുവശത്തുകൂടി മറികടന്ന് വലത്തേക്ക് യു ടേൺ എടുത്ത് ഗാന്ധി പാർക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു. നിർത്തിയിട്ട K S R T C ബസ്സിന് മുന്നിലൂടെ നടന്നു പോവുകയായിരുന്നു ഉല്ലാസ്. അതിനിടെ ഇരു ബസ്സുകൾക്കുമിടയിൽപ്പെട്ട് ഞെരിഞ്ഞമരുകയായിരുന്നു. സ്വകാര്യ ബസ് ഡ്രൈവർ അസീമിനെ ഒന്നാം പ്രതിയും K S R T C driver സെബാസ്റ്റ്യനെ രണ്ടാം പ്രതിയുമാക്കി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസുമെടുത്തു. സംഭവത്തെക്കുറിച്ച് അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ശബ്ദം കേട്ട് ബസ്സുകളിൽ ഇരുന്നവരുൾപ്പെടെ ബഹളമുണ്ടാക്കുമ്പോഴേക്കും ഉല്ലാസിന്റെ ശരീരമാകെ ചതഞ്ഞരഞ്ഞിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ മരണം സംഭവിച്ചു. K S R T C ബസിന്റെയും സ്വകാര്യ ബസിന്റെയും ഡ്രൈവർമാർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തത്. ഉദാസീനമായി മനുഷ്യജീവന് ആപത്തുണ്ടാക്കും വിധം ഇരു ഡ്രൈവർമാരും വാഹനം ഓടിച്ചെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. തൊട്ടടുത്തുണ്ടായിരുന്ന പോലീസ് വാഹനമെത്തി ഉല്ലാസിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അപകടത്തിന് തൊട്ടു പിന്നാലെ ഇരു ബസ് ഡ്രൈവർമാരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കിഴക്കേക്കോട്ടയിൽ സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും തമ്മിലുള്ള മത്സരം ജീവനെടുക്കുന്നത് ഇത് ആദ്യമല്ല. ഉല്ലാസിന്റെ ഖബറടക്കം ഇന്ന് വൈകിട്ട് നാലിന് മയ്യനാട് ആയിരം തെങ്ങ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. ഭാര്യ സുനിജ ലൈബ്രറിയൻ സെക്രട്ടേറിയറ്റ് ആണ്. മകൻ അമൽ കൊല്ലൂർവിള സർവീസ് സഹകരണ ബാങ്കിൽ ജോലി ചെയ്യുകയാണ്. കിഴക്കേക്കോട്ടയിൽ നിരവധി ബസ് അപകടങ്ങളാണ് അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളത്. യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് കിഴക്കേക്കോട്ടയിൽ K S R T C സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ബസ് യു ടേൺ എടുക്കുന്നതും നിർത്തുന്നതുമൊക്കെ ഡ്രൈവർമാർക്ക് തോന്നുന്ന രീതിയിലാണ്. K S R T C സ്റ്റാൻഡിലാണ് സ്വകാര്യ ബസ്സുകൾ നിർത്തുന്നത്. ഇത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുമുണ്ട്. K S R T C സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടങ്ങളും നടക്കാറുണ്ട്. റോഡിൽ നിരവധി ജീവനുകളാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അശ്രദ്ധമായ ഡ്രൈവിങ്ങും പ്രതികൂലമായ കാലാവസ്ഥയുമാണ് പല കേസുകളിലും നിർണായകമായി കാണാറുള്ള സാഹചര്യം. മത്സരയോട്ടം നടത്തുന്നതും ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്തതും വലിയ പ്രതിസന്ധിയാവുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരത്ത് നടന്ന കിഴക്കേക്കോട്ടയിൽ നടന്ന ബസ് അപകടം വലിയ രീതിയിൽ അപലപനീയമാണ്. ഒരു ജീവനാണ് K S R T C സ്വകാര്യ ബസ്സുകളുടെ ഡ്രൈവർമാരുടെ മത്സരയോട്ടത്തിന്റെ ഭാഗമായി പൊലിഞ്ഞത്.